ഇന്നൊരു വെണ്ടയ്ക്കാപ്പുളി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇത്തിരി എണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. വെണ്ടയ്ക്ക ഒരു മൂന്ന് മിനിറ്റ് നേരം വഴറ്റിയാൽ മതി. വഴന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. ചട്ടിയിലേക്ക് ഒരു സ്പൂണും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എണ്ണ തീരെ കുറവ് ഉപയോഗിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് കൂടുതൽ എണ്ണ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. അതിലേക്ക് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം എണ്ണയിലേക്ക്. അര ടീസ്പൂൺ കടുക്, ഇതിലേക്കൊരു അഞ്ചാറ് ഉലുവ, ഇതിലേക്കൊരു നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് വഴറ്റിയെടുക്കാം. വേപ്പില, രണ്ട് പച്ചമുളക്, മൂന്നാല് അല്ലി വെളുത്തുള്ളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിലേക്ക് മീഡിയം സൈസ് ഒരു തക്കാളി അരിഞ്ഞും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി കുതിർത്താൻ വെച്ചത് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് വഴറ്റി വെച്ചേക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം.
കറി തിളച്ച് നന്നായി വറ്റി വന്നു. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. അതേ വെണ്ടയ്ക്കാപ്പുളി കറി റെഡിയായി. ഇത്തിരി പച്ചക്കറി എത്രയും കൂടെ വേണമെങ്കിൽ തൂവി കൊടുക്കാം. വേണ്ടവർക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം.